ഇപ്പൊ കല്യാണത്തിലേക്ക് പോകുന്ന ആളുകളുടെ ഒരു ചിന്താഗതി തന്നെ ഒന്ന് കെട്ടി നോക്കാം, ഓക്കെ ഇല്ലെങ്കിൽ ഒഴിയാം എന്നുള്ള രീതിയാണ്.
അതെ,
കുറച്ച് ആള് ഒരാളോടൊപ്പം കഴിയുക, അത് സെറ്റാവുന്നില്ലെങ്കിൽ കളഞ്ഞിട്ട് അടുത്തത് പോവുക, പിന്നെ വീട്ടുകാർ പറയുന്ന ഒരാളെ കെട്ടുക.
അടുത്ത് വിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത രണ്ടുപേർ കൂടിച്ചേർന്ന് ഒരുപാട് ബന്ധങ്ങളെ കൂടിച്ചേർക്കുന്ന ഒരു വ്യവസ്ഥിതിയാണ് വിവാഹം എന്ന് പറയുന്നത്.
അതെ,
അപ്പൊ ഈ പ്രധാനപ്പെട്ട രണ്ട് കക്ഷികൾ തമ്മിൽ തെറ്റിയാൽ ഇതിനകത്ത്,
കുടുംബ ബന്ധങ്ങളുടെ പണ്ട് നമ്മൾ ട്രഡീഷണലി പഠിച്ചു വന്ന വിലയില്ലാതാകുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ട് ഇത് പറയുമ്പോൾ
അതെ അതെ, വിവാഹം കഴിഞ്ഞിട്ട് 3 മാസമേ ആയുള്ളൂ. ഇതിനിടയ്ക്ക് 3 പ്രാവശ്യം ആ ലേഡി ഡോക്ടർ എന്താ സൂയിസൈഡ് ചെയ്യാൻ അറ്റംപ്റ്റ് നടത്തി.
ഓ
ഉള്ളിലൊരു ലെയർ ഉണ്ട്, അതിനെ സോൾ ഡേറ്റ എന്ന് പറയും. അപ്പം ബോഡി, മൈൻഡ്, സോൾ. ഈ സോൾ ഡേറ്റ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിരിക്കും. ഒരു ജന്മം മുഴുവൻ കൂടെ കഴിഞ്ഞാലും ഈ ആത്മാവിനുള്ളിലുള്ള ഉപബോധ മനസ്സിലുള്ള വിവാഹത്തിന് ശേഷം ഭാര്യയെ പ്രണയിക്കാൻ പറ്റുമോ, അല്ലെ ഭർത്താവിനെ പ്രണയിക്കാൻ പറ്റുമോ? പ്രണയം എന്ന് പറയുന്നത് വിവാഹത്തോടെ തീരും.
നമസ്കാരം, Aback media യിലേക്ക് സ്വാഗതം. ഇന്ന് Aback media യിൽ അതിഥി ഡോക്ടർ ജയപ്രകാശ് സാറാണ്. സാർ നമസ്കാരം.
നമസ്കാരം.
സാറേ, ഈ പണ്ടത്തെ കാലത്തെ അപേക്ഷിച്ച് ഇന്നത്തെ കാലത്ത് കുടുംബജീവിതങ്ങളിൽ വലിയ പ്രശ്നങ്ങളുണ്ടാകുന്നുണ്ട്.
യെസ്,
അതായത് ഈ ഡിവോഴ്സ് കേസുകളുടെ എണ്ണം കൂടി വരികയാണ്. ചിലരൊക്കെ വിവാഹം കഴിച്ചാൽ കൂടി വന്നാൽ 1 മാസം, 2 മാസം, 3 മാസം. ഇപ്പൊ കല്യാണത്തിലേക്ക് പോകുന്ന ആളുകളുടെ ഒരു ചിന്താഗതി തന്നെ ഒന്ന് കെട്ടി നോക്കാം, ഓക്കെ ഇല്ലെങ്കിൽ ഒഴിയാം എന്നുള്ള രീതിയാണ്.
അതെ
അതുപോലെ തന്നെയാണ് ഈ ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പുകളുടെ എണ്ണം കൂടി വരികയാണ്.
അതെ
ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ ഒരു താലിച്ചരടിൻ്റെയോ ഒരു സർക്കാർ മുദ്ര വെച്ച ഒരു പേപ്പറിൻ്റെയോ വ്യത്യാസമില്ലെന്നുള്ളത് ഒരു കുടുംബജീവിതം തന്നെയാണ്.
അതെ,
കുറച്ച് ആൾ ഒരാളോടൊപ്പം കഴിയുക, അത് സെറ്റാവുന്നില്ലെങ്കിൽ കളഞ്ഞിട്ട് അടുത്തത് പോവുക, പിന്നെ വീട്ടുകാർ പറയുന്ന ഒരാളെ കെട്ടുക, അല്ലെങ്കിൽ വീണ്ടും ഒരു ലിവിങ് ടുഗദറൊക്കെ നോക്കുക, അങ്ങനെയൊക്കെ പോവുകയാണ്.
അടുത്ത് വിട്ട്
അപ്പോൾ ഈ കുടുംബ ബന്ധങ്ങളുടെ പണ്ട് നമ്മൾ ട്രഡീഷണലി പഠിച്ചു വന്ന വിലയില്ലാതാകുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇത് പറയുമ്പോൾ എന്നെ AT വസന്തം എന്നൊക്കെ ചിലപ്പോൾ വിളിക്കുമായിരിക്കും.
അതെ അതെ
എന്നാലും ഞാൻ ചോദിക്കണം, എന്താണ് ഈ കുടുംബ ബന്ധങ്ങളിൽ ഇപ്പോൾ ഇന്നത്തെ കാലത്ത് സംഭവിക്കുന്നത്?
സംഭവിച്ചു. ഇത് വലിയൊരു സാമൂഹ്യ വിപത്തായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഓരോ ദിവസവും നമ്മുടെയൊക്കെ സെൻറ്ററിലേക്ക് ഇങ്ങനെ ഒരുപാട് ആൾക്കാർ, പേരൻസ് വരുന്നു. അതോടൊപ്പം തന്നെ വിവാഹം കഴിക്കാനായിട്ട് താല്പര്യപ്പെടുന്നവർ, നേരത്തെ വിവാഹം കഴിച്ചു കഴിഞ്ഞിട്ടുള്ളവർ ഈ 1-2 മാസത്തിനുള്ളിൽ തന്നെ പൊരുത്തപ്പെടാൻ പറ്റുന്നില്ല എന്ന് പറയും. ഇന്നിപ്പോൾ എല്ലാവർക്കും വിദ്യാഭ്യാസമുണ്ട്, പണ്ടത്തെ അവസ്ഥയല്ല. പണ്ടെന്ന് വെച്ചാൽ എവിടെയെങ്കിലും ഒരു പെൺകുട്ടിയെ പറഞ്ഞ് അയച്ചാൽ പറഞ്ഞു വിട്ടു എന്നാണ് പറയുന്നത്. പിന്നെ അവിടെ കിടന്നങ്ങ് അനുഭവിച്ചോണം. ഒരു ആ ചെല്ലുന്ന വീട്ടിൽ തന്നെ 10 12 പേരൊക്കെ ഉണ്ടാവും, അംഗസംഖ്യ കൂടുതലാണ്. അപ്പം അവിടെ ഈ പറഞ്ഞ കണക്ക് അവിടെ ചെന്ന് എന്ത് ദുരിതമുണ്ടെങ്കിലും അങ്ങ് അനുഭവിച്ചോണം. ഇന്നിപ്പോൾ അതല്ല, എല്ലാവർക്കും വിദ്യാഭ്യാസമുണ്ട്, ഏണിങ്സ് ഉണ്ട്, സെൽഫ് ഏണിങ്സ് ഉണ്ട്. അപ്പോൾ ആർക്കും ആരുടെയും താഴെ ഒരു ഡോമിനൻസി വെച്ചുകൊണ്ട് കീഴ്പ്പെട്ടിരിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ തന്നെ സലാം പറയുകയാണ് ചെയ്തത്. തന്നല്ല, നമ്മുടെ പേരൻസ് ആണെന്ന് പറഞ്ഞാൽ പറയും, നമ്മുടെ മക്കൾ പെൺകുട്ടികളാണെന്നുണ്ടെങ്കിൽ അത്ര ബുദ്ധിമുട്ടാണെങ്കിൽ നീ ഇങ്ങോട്ട് പോരെ, പണ്ട് തിരിച്ച് വീട്ടിലോട്ട് പോകാൻ പറ്റില്ല. അപ്പം പലപ്പോഴും അത് സഹിച്ചും ക്ഷമിച്ചും പോകുന്ന ഒരു കാലഘട്ടം അന്നുണ്ടായിരുന്നു. വേറെ നിവൃത്തി ഉണ്ടായിരുന്നില്ല, നിർവാഹം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അന്ന് ഡൈവേഴ്സ് കേസുകൾ വളരെ കുറവായിരുന്നു. വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ അവസാനം വരെ ഈ ഒരു പങ്കാളിയേ ഉള്ളൂ, അവരുടെ മൈൻഡ് സെറ്റിനകത്ത് അതാണ്. പക്ഷെ ഇപ്പോൾ അതല്ല. നേരത്തെ രോഹിത് പറഞ്ഞ കണക്ക് തന്നെ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് തന്നെ ഒന്ന് പ്ലാൻ ചെയ്യും, കുറച്ചാൾ നോക്കാം, പറ്റില്ല അടുത്ത് നോക്കാം. ഇതൊരു കാഷ്വൽ ഇഷ്യൂ ആയിട്ട് മാറിയിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം പ്രധാന കാരണം ചില കെമിസ്ട്രി ദാമ്പത്യ ജീവിതത്തിൻ്റെ അറിയാത്തതാണ്. എപ്പോഴും ഞാൻ പറയാറുള്ളത്, പലപ്പോഴും അതിൻ്റെ ഒരു പ്രശ്നം കൂടി വന്നപ്പോഴാണ് നമ്മൾ പ്രീ മാരിറ്റൽ കൗൺസിലിങ്ങുകളൊക്കെ പല സംഘടനകളും ഇപ്പം സാമുദായിക സംഘടനകൾ സംഘടിപ്പിക്കാറുണ്ട്. പ്രത്യേകിച്ചും ചിലടത്ത് സ്ട്രിക്റ്റാണ്, ഇങ്ങനെയുള്ള ഇത് കൂടിയ ശേഷം മാത്രമേ വിവാഹത്തിൽ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ പലപ്പോഴും ഈ ക്രിസ്ത്യാനിറ്റിയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ 6-7 ദിവസമൊക്കെ കൂടി അത് കൂടുതലും ദൈവവചനങ്ങളും ദൈവികമായ കാര്യങ്ങളുമൊക്കെ പഠിപ്പിച്ച് അതിൻ്റെ ടെസ്റ്റൊക്കെ പാസ്സായാൽ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ വിവാഹം കഴിക്കുള്ളൂ. പക്ഷേ ഇപ്പോഴുള്ള പുതിയ തലമുറ അതിനൊന്നും വലിയ വാല്യൂ കാണുന്നില്ല. വ്യക്തിബന്ധങ്ങൾക്കകത്തുള്ള മനഃശാസ്ത്രത്തിലോട്ടാണ് പോയിരിക്കുന്നത്. ഇവിടെയാണ് ഒന്ന് മനസ്സിലാക്കാനുള്ളത്, ഇതൊരു വിവാഹം എന്ന് പറയുന്ന ഓരോ വ്യക്തികൾക്കും രണ്ടാം ജന്മമാണ്. എൻറ്റയർലി ഡിഫറൻ്റ് ആണ്. കാരണം എൻറ്റയർലി ഡിഫറൻ്റ് ആയിട്ടുള്ള രണ്ട് ചിന്തകൾ തമ്മിലുള്ള സമന്വയമാണ്. ചുരുക്കം പറഞ്ഞാൽ ഒരു പരിചയവുമില്ലാത്ത രണ്ട് പേര് തമ്മിൽ കൂടിച്ചേർന്ന് ഒരുപാട് ബന്ധങ്ങളെ സൃഷ്ടിക്കുന്നതാണ്. യാതൊരു ബന്ധവുമില്ലാത്ത രണ്ട് പേര് കൂടിച്ചേർന്ന് ഒരുപാട് ബന്ധങ്ങളെ കൂടിച്ചേർക്കുന്ന ഒരു വ്യവസ്ഥിതിയാണ് വിവാഹം എന്ന് പറയുന്നത്.
അതെ,
അപ്പോൾ ഈ പ്രധാനപ്പെട്ട രണ്ട് കക്ഷികളും തമ്മിൽ തെറ്റിയാൽ ഇതിനകത്ത് ഈ ഡൈവോഴ്സ് എന്ന് പറയുന്ന ഈ ഒരു കാര്യം, ഒരുപാട് ബന്ധങ്ങൾ നമുക്കുള്ളതിൽ അത് ഭാര്യയുടെയും ഭർത്താവിന്റെ പങ്കാളികളുടെയും മാത്രമേ സംഭവിക്കുന്നുള്ളൂ. അച്ഛനെ നമ്മൾ ഡൈവോഴ്സ് ചെയ്യുമെന്ന് പറയാറില്ല, സുഹൃത്തിനെ ഡൈവോഴ്സ് ചെയ്യുമെന്ന് പറയാറില്ല. നമ്മുടെ ഒരു ബന്ധങ്ങളും ഡൈവോഴ്സ് നടക്കുന്നില്ല. ഉള്ളിൽ നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഈ ഒരു കോമ്പിനേഷനകത്താണ്. ഞാനെപ്പോഴും എന്നെ തേടി വരുന്നവരടുത്ത് പറയാറുള്ളതാണ്, നിങ്ങൾക്ക് ഡൈവോഴ്സൊക്കെ തീരെ നിവൃത്തിയില്ലെങ്കിൽ ആകാം, നമ്മുടെ ജീവഹാനി വരെ വരുന്ന പ്രശ്നമാണ്, ഇനി ജീവിതത്തിൽ ഒരിക്കലും മുൻപോട്ട് പോകാൻ പറ്റില്ലെങ്കിൽ ഡൈവോഴ്സ് ആയിക്കോളൂ. പക്ഷേ അതൊക്കെ കുട്ടികൾ ഉണ്ടാകുന്നതിന് മുമ്പായിരിക്കണം. കുഞ്ഞുങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഭാര്യയ്ക്ക് വേണേൽ ഭർത്താവിനെ കിട്ടും, ഭർത്താവിന് വേറെ ഭാര്യയും കിട്ടും, ഈ കുഞ്ഞിന് സ്വന്തം അച്ഛനെയും അമ്മയും കിട്ടില്ല. ആ വാല്യൂ മനസ്സിലാക്കാതെ വരുന്ന ഒരു തലമുറയുടെ എണ്ണം കൂടിക്കൂടിയാണ് വരുന്നത്. അപ്പൊ ആദ്യം തന്നെ വിദ്യാഭ്യാസമുള്ളവരാണ്, വളരെ എഡ്യൂക്കേറ്റഡ് ആണ്, ലോകം കണ്ടവരാണ്. ഇന്നിപ്പം വിവര സാങ്കേതിക വിദ്യയുടെ ഒരു വിപ്ലവത്തിനകത്ത് എല്ലാം അറിയാം. പക്ഷേ ഈ ഒരു സംഭവം മാത്രം വലിയ പിടുത്തമില്ല. അപ്പൊ അതുകൊണ്ട് ആദ്യം മനസ്സിലാക്കാനുള്ളത്,
അത് പിടുത്തമില്ലാഞ്ഞിട്ടാണോ അതിന്റെ അത്രക്കത്രക്കുള്ള ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു എന്നുള്ളതാണോ?
ഒന്നാമത്തെ കാര്യം വിദ്യാഭ്യാസമുണ്ട് മറ്റു പലതിലും, പക്ഷേ ഈ ലൈഫ് സ്കില്ലില്ല, ഒരു ജീവിത നൈപുണതയില്ല. കുറച്ച് നാൾക്ക് മുമ്പ് എന്നെ കാണാൻ വന്ന രണ്ട് ഡോക്ടർ ദമ്പതികളാണ്. അവർക്ക് വിദ്യാഭ്യാസമുണ്ട്, അവർ ജീവിക്കാൻ വേണ്ടി പഠിച്ചു, പക്ഷെ ജീവിതത്തെ പറ്റി പഠിച്ചില്ല. ജീവിക്കാൻ വേണ്ടി പഠിച്ചാൽ എവിടെ എത്താം? നമുക്ക് ഡോക്ടർ, എഞ്ചിനീയർ, കളക്ടറൊക്കെയാണ്. പക്ഷെ അവിടെ എത്തിയാലും വിവാഹം കഴിഞ്ഞിട്ട് 3 മാസമേ ആയുള്ളൂ. ഇതിനിടയ്ക്ക് 3 പ്രാവശ്യം ആ ലേഡി ഡോക്ടർ സൂയിസൈഡ് ചെയ്യാൻ അറ്റംപ്റ്റ് നടത്തി.
ഓ,
അപ്പം അതിൻ്റെ കാരണം വിദ്യാഭ്യാസമല്ല, ഈ ജീവിതത്തിൻ്റെ ചില നൈപുണത, മനുഷ്യ മനസ്സുകളെ മനസ്സിലാക്കാതെയാണ് ഇറങ്ങിത്തിരിക്കുക. നമ്മൾ ഡ്രൈവിങ് പഠിക്കാതെ നമുക്ക് വിവാഹത്തിന് ഒരുപാട് സമ്മാനം കിട്ടുന്നുണ്ട്, നല്ല വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ സമ്മാനം പോലെ നമുക്ക് ലഭിക്കുന്ന ഓരോ പങ്കാളി. പക്ഷെ തുറന്നു വരുമ്പോൾ അത് ഓടിക്കാൻ അറിയാൻ വല്ല സാധനം പോയില്ലേ?
അതെ.
എപ്പോഴും നമ്മൾ ഈ ബയോഡേറ്റ കണ്ടിട്ടാണ് ഒരു റിലേഷൻഷിപ്പിലോട്ട് എത്തുക. അത് വിവാഹത്തിലാണേലും വിവാഹത്തിന് മുമ്പും ഈ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ലിവിങ് ടുഗദർ അല്ലെ പ്രണയിക്കുന്നു, ഇതെല്ലാം ആദ്യം ബയോഡേറ്റ മാത്രമേ കാണുന്നുള്ളൂ.
ഉം.
ബയോഡേറ്റ എന്ന് പറഞ്ഞാൽ ബയോളജിക്കൽ ഡേറ്റ.
ഉം.
ഒരു വ്യക്തിയെ ആദ്യം കാണുന്നത് പ്രഥമ ദൃഷ്ടിയാ കാണുന്നത്. പിന്നെ കുറച്ചുകൂടെ അടുത്ത് കഴിയുമ്പോൾ അവർ നമുക്ക് എഡ്യൂക്കേഷൻ ആകാം, അല്ലെങ്കിൽ അവരുടെ കുടുംബ പശ്ചാത്തലമായിരിക്കാം, ജോലിയായിരിക്കാം, മാച്ച്, ഇതൊക്കെ ബയോളജിക്കൽ ഡേറ്റയാണ്. ഇത് കണ്ടിട്ടാണ് പെട്ടെന്ന് ഒന്നാ അല്ലെങ്കിൽ പൊരുത്തത്തിലേക്ക് എത്തുന്നത്. പക്ഷെ ജീവിക്കുന്ന മൈൻഡ് ഡേറ്റയിലാണ്.
ഉം, ഉം, ഉം.
അപ്പം മൂന്ന് ഡേറ്റയുണ്ട് ഒരു വ്യക്തി. ഇതെല്ലാവരും അറിഞ്ഞിരിക്കണമെന്നുള്ള. വിവാഹം കഴിക്കാൻ പോകുന്നവരും കഴിച്ചു നിൽക്കുന്നവരും ഈ മൂന്ന് കാര്യം അറിയുക. ഒന്ന്, ഒരു വ്യക്തിയിൽ ഒരു ബയോഡേറ്റയുണ്ട്. നമുക്കൊരു സർക്കിൾ വരച്ചാൽ അത് പെരിഫറലായിട്ടുള്ള ബയോഡേറ്റ, അത് എടുത്തണിയുന്നതാണ്, അത് പരിചയപ്പെടുന്നത്. പിന്നെ റിയൽ ലൈഫിലേക്ക് എത്തുമ്പം എന്തായി? അത് മൈൻഡ് ഡേറ്റയിലായി. ബയോഡേറ്റ മൈൻഡ് ഡേറ്റ എന്തെങ്കിലും ഡിഫറെൻറ്റാണ്. പെട്ടെന്ന് മനസ്സിലാകാൻ പറയാം, നമ്മൾ വീട്ടിൽ നിൽക്കുന്ന പോലെ അല്ലല്ലോ പുറത്തോട്ടിറങ്ങുന്നത്.
അല്ല,
വീട്ടിൽ നിൽക്കുന്ന നമ്മുടെ സ്വകാര്യ ലോകം, അതിന് സ്വകാര്യ വ്യക്തിത്വം എന്ന് പറയും. പുറത്തോട്ട് വരുമ്പം ഒരു ബാഹ്യമായ വ്യക്തിത്വം. ഇനി വീട്ടിൽ തന്നെ നിൽക്കുന്ന സ്വകാര്യ വ്യക്തിത്വത്തിലും ഈ വ്യക്തിയുടെ ഉള്ളിലൊരു ലെയറുണ്ട്, അതിനെ സോൾ ഡേറ്റ എന്ന് പറയും. അപ്പം ബോഡി, മൈൻഡ്, സോൾ. ഈ സോൾ ഡേറ്റ എൻറ്റയർലി ഡിഫറൻ്റ് ആയിരിക്കും. ഒരു ജന്മം മുഴുവൻ കൂടെ കഴിഞ്ഞാലും ഈ ആത്മാവിനുള്ളിലുള്ള ഉപബോധ മനസ്സിലുള്ള ആ ടേസ്റ്റുകൾ ചുറ്റുപാടുള്ളവർക്ക് പോലും അറിയാൻ പറ്റില്ല. അപ്പം നമ്മൾ എന്തിൻ്റെ അടിസ്ഥാനത്തിൽ പലരും എനിക്കെല്ലാം അറിയാമെന്ന് പറയുന്നത്? സ്വന്തം മക്കളുടെ പോലും സോൾ ഡേറ്റ നമ്മൾ അറിയണമെങ്കിൽ അവർ തുറന്നിടണം, അല്ലാതെ കാണാൻ പറ്റില്ല.
അല്ലെങ്കിൽ ഒരു റൂമിൽ CCTV അവൻ അറിയാതെ വെച്ച് നോക്കണം, അവൻ എന്താണെന്ന് യഥാർത്ഥത്തിൽ അറിയണം.
യെസ് യെസ്, അതായത് ആ ടേസ്റ്റ് അതിൻ്റെ താക്കോല ഇടയിലാണ്. അപ്പം എല്ലാവരും ആഗ്രഹിക്കുന്നത് എനിക്കൊരു ആത്മബന്ധമുള്ള പങ്കാളിയെ കിട്ടണമെന്നുള്ള ആത്മബന്ധം, സോൾ ടു സോൾ കണക്ഷൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇന്ന് വരെ എൻ്റെ അനുഭവത്തിൽ ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് വരുന്നതിൽ ഒരു 90% ഭർത്താക്കന്മാരും ആഗ്രഹിക്കുന്ന രീതിയിലുള്ള പങ്കാളിയെ കിട്ടിയിട്ടില്ല.
ഉം, ഉം.
തിരിച്ച് ഒരു ഭാര്യ ആഗ്രഹിച്ച ഭർത്താവിനെ കിട്ടിയിട്ടില്ല.
എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്ത് പൊക്കോണ്ടിരിക്കും.
ആ അഡ്ജസ്റ്റ്മെന്റ് ലൈഫ്. ഈ അഡ്ജസ്റ്റ്മെന്റ് ലൈഫ് വരുന്നത് എന്തുകൊണ്ടാണ്? കുട്ടികളൊക്കെ ഉണ്ടായി.
ഉം.
കാരണം സാമൂഹിക വ്യവസ്ഥയിൽ ഇനി കുട്ടികൾക്ക് വേണ്ടി ജീവിക്കുന്ന പലരും പറയുന്നത്. ഈ കുഞ്ഞില്ലായിരുന്നു ഞാൻ പണ്ടേ ആത്മഹത്യ ചെയ്തേനെ അല്ലെ കളഞ്ഞേനെന്ന് പറയും. അപ്പൊ ഇതൊരു അഡ്ജസ്റ്റ്മെന്റ് ലൈഫ് ഒരിക്കലും ഒരു ജീവിതമല്ല. അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുക എന്ന് പറഞ്ഞാൽ മരിക്കുന്നതിനും അപ്പുറമാണ്, ഭയാനകമാണ്. മരിക്കുവാണ് ഒറ്റ മരണമേ ഉള്ളൂ.
ഉം.
ഓരോ ദിവസവും നീറി നീറി മരിക്കുന്നതിന് തുല്യമാണ് അഡ്ജസ്റ്റ്മെന്റ് ലൈഫ്. ഈ അഡ്ജസ്റ്റ്മെന്റ് ലൈഫിൽ നിന്നും അണ്ടർസ്റ്റാൻഡിങ് ലൈഫിലേക്ക് എത്തിക്കാൻ പറ്റുക എന്നുള്ളതാണ് നമ്മളെ കണക്കുള്ള ഒരു ഡ്യൂട്ടി. വൈരുദ്ധ്യങ്ങൾ ഒരുപാടുണ്ടാവും, പക്ഷേ
ഇത് വിവാഹത്തിന് ശേഷമാണോ കൗൺസിലിംഗ് വേണ്ടത്, വിവാഹം കഴിഞ്ഞിട്ടാണോ?
വിവാഹപൂർവ്വ കൗൺസിലിംഗ് ആണ് ഏറ്റവും ബെറ്റർ.
ഉം.
പലരും ഇത് അതിന് ഇത് കൗൺസിലിംഗ് എന്നല്ല ഇതിന് പറയേണ്ടത്.
ഉം.
കൗൺസിലിംഗ് എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെയാ, ഉപദേശമോ കാര്യങ്ങളൊന്നും ആർക്കും വേണ്ട. കൗൺസിലിംഗ് അല്ല ഇവിടെ പ്രസക്തി. പിന്നെന്താ, ഒരു ഹിപ്നോട്ടിക് കൗൺസിലിംഗ് വേണം.
ഉം, ഉം, ഉം.
മനസ്സിൻ്റെ പ്രവർത്തനം എങ്ങാന്ന് രണ്ടുപേരും പഠിക്കണം.
ഉം, ഉം, ഉം.
ഒരു സൈക്കോളജിക്കൽ ഇന്റർവെൻഷൻ എന്ന് പറയും. കാരണം ഉള്ളിലുള്ള അഭിരുചികൾ വ്യത്യസ്തമാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മൾ ഈ സൈക്കോളജിയിൽ തന്നെ NLPയിൽ VAK എന്ന് പറയുന്ന ഒരു ടൈമുണ്ട്, വിഷ്വൽ ഓഡിറ്ററി കൈനസ്തെറ്റിക്.
ഉം. ഉം. ഉം.
ഒരാളുടെ ഉള്ളിൽ അവർ കൂടുതൽ പ്ലഷർ അനുഭവിക്കുന്ന വിഷ്വൽ സംഭവങ്ങളിലാണ്. ഒന്ന് കറങ്ങാൻ പോകുന്നു, സിനിമയ്ക്ക് പോകുന്നു, അപ്പോഴേ അവരുടെ മനസ്സിൽ ട്രിഗർ ആകത്തുള്ള പ്ലഷർ മറ്റേ ആൾക്ക് അത്ര ഇല്ലല്ലോ, അവിടെ വൈരുദ്ധ്യമായി.
ഉം. ഉം. ഉം.
ചിലർക്ക് ഓഡിറ്ററിയാണ് എന്ന് പറഞ്ഞാൽ എപ്പോഴും സംസാരമാണ് കൂടുതൽ, ആ സമയത്ത് അവർ പ്ലഷർ, മറ്റേ ആൾക്ക് അത്രയില്ല.
ഉം. ഉം.
മൂന്നാമത്തെ കൈനസ്തെറ്റിക്, ടച്ചിങ്, സ്പർശനം, ആ വേളയിലാണ് ഒരാൾക്ക് കൂടുതൽ പ്ലഷർ അനുഭവിക്കുന്നത്, മറ്റേ ആൾക്ക് അത്രയില്ല, അല്ലെ തീർത്തുമില്ലെങ്കിൽ അവിടെ കട്ടായി.
ഉം.
പക്ഷെ ഇതെല്ലാം ആദ്യകാലങ്ങളിൽ ഉണ്ടാകും. അതാ ഏറ്റവും വലിയ രസം.
ഉം. ഉം. ഉം.
മറ്റേ ആൾക്ക് വേണ്ടിയിട്ട് നമുക്കൊരു കുറവുണ്ടെങ്കിൽ അതിനെ നമ്മൾ ആ മീറ്റർ കൂട്ടും.
ഓവർകം ചെയ്യണം.
അത് ഈ പ്രണയിക്കുന്ന സമയത്ത് സംഭവിക്കുന്നതാ.
ഉം. ഉം.
സ്നേഹിക്കുന്ന സമയത്ത് അവൻ്റെ യഥാർത്ഥ ആ തേർഡ് അറയല്ല കാണിക്കുന്നത്, അല്ലെ അവള് കാണിക്കുന്നത്. ഈ പറയുന്ന വിഷ്വൽ കാര്യം പറയുവാണോ ഞാനും അങ്ങനെയൊക്കെ ആയിരുന്നു, മാച്ചാകാൻ ശ്രമിക്കുകയാണ്.
ഉം. ഉം. അതെ.
അതിലാണ് ഇവർ ആകർഷിതരായിരിക്കുന്നത്. അപ്പം വിചാരിക്കും ജീവിതകാലം മുഴുവൻ ഇങ്ങനെയായിരിക്കും. ഇപ്പം രാത്രി 2:30 3 മണി വരെ ഇങ്ങനെ മൊബൈലിൽ ആഹാ ഊന്ന് പറഞ്ഞിരിക്കും. ഇവളുടെ വിചാരം ജീവിതകാലം മുഴുവൻ ഇവനിങ്ങനെ നിൽക്കും എന്നുള്ള.
ഉം.
അവളിച്ചിരി ഓഡിറ്ററിയാണ്, പക്ഷെ അതിനനുസരിച്ച് അവൻ കേൾക്കാൻ ഉള്ള മനസ്സ് കാണിക്കും, സംസാരിച്ചുകൊണ്ടിരിക്കും. ഇത് ജീവിതകാലം മുഴുവൻ കിട്ടുമെന്ന് വിചാരിച്ചാണ്. അപ്പം ഒരിക്കലും ഒരു ഭർത്താവ് ആഗ്രഹിച്ച രീതിയിലുള്ള ഭാര്യയോ ഭാര്യ ആഗ്രഹിച്ച ഭർത്താവിനെ കിട്ടാറില്ല. പിന്നെ അവിടെ ബുദ്ധിയാണ് ഉപയോഗിക്കേണ്ടത്.
ഉം.
ബുദ്ധിപൂർവ്വം മറ്റുള്ള എല്ലാ കാര്യങ്ങളും കറക്റ്റാകാൻ വേണ്ടി പോകുക എന്നുള്ളതാണ്. ഇനിയും ഒന്ന് ആലോചിച്ചോട്ടെ, രോഹിത് സ്നേഹിച്ചാണോ കല്യാണം കഴിച്ചു?
അല്ല.
അല്ല. ഇനി പ്രണയിച്ച് കല്യാണം കഴിക്കുന്നതിനോട് ചോദിച്ചാൽ മതി, വിവാഹത്തിന് ശേഷം ഭാര്യയെ പ്രണയിക്കാൻ പറ്റുമോ, അല്ലെ ഭർത്താവിനെ പ്രണയിക്കാൻ പറ്റുമോ? മൗനത്തിന് ദൈർഘ്യം കൂടുന്നല്ലേ. പ്രണയം എന്ന് പറയുന്നത് വിവാഹത്തോടെ തീരും.
ഉം.
പ്രണയം എന്ന വികാരമാണ് അല്ലേ?
ഉം. പക്ഷെ എനിക്ക് തോന്നുന്നത് ഞാൻ വിവാഹം കല്യാണത്തിന് പെണ്ണ് കണ്ടു, പെട്ടെന്ന് ഒരു എൻഗേജ്മെന്റിലേക്ക് പോയി. പക്ഷെ എൻഗേജ്മെന്റ് മുതൽ കല്യാണം വരെ ഞങ്ങൾ ബദ്ധശത്രുക്കളായിരുന്നു. ഞങ്ങൾ എല്ലാ ദിവസവും വഴക്കായിരുന്നു.
യെസ്.
ഞങ്ങൾക്ക് ആ സമയത്ത് പ്രണയമൊന്നും വർക്കൗട്ടായി. പക്ഷെ കല്യാണത്തിന് ശേഷമാണ് പ്രണയമൊക്കെ വർക്കൗട്ടായി.
അതായത് തിരിച്ചറിഞ്ഞ് കഴിയും, കണ്ടറിഞ്ഞ് വരും. അത് അവിടെ സോൾ ടു സോൾ കണക്ഷൻ വരുന്നു. ആ സോൾ ടു സോൾ
ഞങ്ങള് ഇപ്പൊ പറയുന്ന കേൾക്കുമ്പോൾ വഴക്കാവും, എന്നാൽ പോലും പറയാതിരിക്കാൻ വയ്യ. എൻഗേജ്മെന്റ് മുതൽ കല്യാണം വരെയുള്ള നാളുകളിൽ രണ്ടുപേർക്കും ഇത് കളയണം, പക്ഷെ വേണ്ടെന്നുള്ളതാണ്.
വേണ്ടെന്നുള്ളതാണ്.
എന്താന്ന് വെച്ചാൽ ഈ മറ്റേ പറഞ്ഞ പോലെയാണ്, പുള്ളിക്കാരി വിളിക്കുമ്പോൾ നമ്മൾ നമ്മുടെ ജീവ പ്രാരാബ്ദം കൊണ്ട് ഓടിക്കൊണ്ടിരിക്കുന്ന സമയമുണ്ട് നമുക്ക് സംസാരിക്കാൻ.
അവൈലബിൾ അല്ല നമ്മൾ.
നമ്മൾ വിളിക്കുമ്പോൾ പുള്ളിക്കാരിക്കുടെ ജോലി സമയമായിരിക്കും.
യെസ്
അപ്പോ വീട്ടുകാരെ ഓർത്ത് മാത്രം, അതായത് അവളുടെ വീട്ടുകാർ ഉറപ്പിച്ചു, എൻ്റെ വീട്ടുകാർ നാട്ടുകാർ, ഞാൻ ഇച്ചിരി ഈ നാട്ടുകാരെന്ത് വിചാരിക്കുമെന്ന് ചിന്തിക്കുന്ന ടൈപ്പ് ആയതുകൊണ്ട് ഓ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് മുടങ്ങി കഴിഞ്ഞാൽ അത് ഭയങ്കര നാണക്കേടാണല്ലോ, അതുകൊണ്ടങ്ങ് കല്യാണത്തിലേക്ക് പോയതാണ്.
യെസ് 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 അതെ അതെ
പക്ഷെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടെങ്കിലും
റിയലൈസ് ചെയ്ത് തുടങ്ങി. അതാണ് അതൊക്കെ എന്ന് പറഞ്ഞാൽ ലക്ക. ഞാൻ നേരത്തെ പറഞ്ഞ ഒരു 90-10% എന്ന് പറഞ്ഞില്ലേ, ഇങ്ങനെയുള്ള കേസുകളൊക്കെ വെച്ചാൽ ശരിക്കും നമ്മൾ ആഗ്രഹിക്കുന്ന രീതി അല്ലെങ്കിൽ കണ്ടറിഞ്ഞ് പെരുമാറി കുറച്ച് നാൾ കഴിയുമ്പോൾ യൂസ്ഡ് ആവും. അതിനുള്ള സാവകാശം ഇപ്പോൾ ഉള്ള തലമുറയ്ക്കില്ല. കാരണം എല്ലായിടത്തും സ്പീഡായല്ലോ.
ഇത് തീർത്തുമില്ല എന്നല്ല, റെയറായിട്ടുണ്ടാവും.
അതെ അതെ.
ഇത് കണ്ടറിഞ്ഞ് മനസ്സിലാക്കി പോകുന്ന ഒരു തലമുറയുണ്ട്, അതിന്റെ വാല്യൂ മനസ്സിലാക്കി. അതിന്
പക്ഷേ അവിടെ വേറൊരു പ്രശ്നമുണ്ട് സാറേ. ഞാനത് പലരുടെയും ജീവിതങ്ങളെ ഒബ്സർവ് ചെയ്യുമ്പോൾ ഭാര്യയും ഭർത്താവുമായിട്ട് അങ്ങ് കൂടുതൽ അടുക്കുമ്പോൾ ഉണ്ടല്ലോ, ഈ ഭർത്താവിന്റെ വീട്ടുകാരോ ഭാര്യയുടെ വീട്ടുകാരോ ഇച്ചിരി അകന്നു പോകുന്നതാണ്.
ഇത് എപ്പോഴും പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുറമേയുള്ള സർക്കിളാണ് പ്രശ്നമെല്ലാം ഉണ്ടാക്കുന്നത്.
അല്ല, സർക്കിൾ പ്രശ്നം ഉണ്ടാക്കുന്നെങ്കിൽ പോലും ഇവരങ്ങ് ഭയങ്കര, ഇവര് തമ്മിൽ അടി വെക്കുന്ന സമയത്ത് വീട്ടുകാർ ഇവരുമായിട്ട് ഭയങ്കര സ്നേഹമായിരിക്കും.
സ്നേഹമായിരിക്കും. യെസ്.
ഇവരങ്ങ് പ്രണയമായി കഴിയുമ്പോൾ വീട്ടുകാരകലും, രണ്ടുപേർക്കും അകലും.
ആ അതെ
അപ്പൊ ചെറുക്കന്റെ വീട്ടുകാർ പറയും, ഓ അവളുടെ തലയണ മന്ത്രം, പെണ്ണിന്റെ വീട്ടുകാർ അവന്റെ മറ്റ്, അങ്ങനെ പറയുന്ന ഒരു രീതിയിലേക്ക് പോകുന്നുണ്ട്.
അതെ അതെ അതെ. യെസ്. ഈ നമ്മൾ ബന്ധത്തിലോട്ട് കടന്നു കഴിഞ്ഞാൽ ഞാനെപ്പോഴും പറയും 1+1 ആണ് ഇപ്പൊ നിങ്ങൾ. ഇതിനകത്തൊരു ബോണ്ടിങ് ഉണ്ടാണ്. നിങ്ങളുടെ ഏതെങ്കിലും പ്രശ്നം പുറത്തോട്ട് ഒരുപക്ഷെ ആരോടും പറയാനില്ലാത്തതുകൊണ്ടായിരിക്കാം ഭർത്താവ് പറയുന്നത് ശ്രദ്ധിക്കുന്നില്ല. അപ്പം സ്വാഭാവികമായിട്ടും പുറത്തുള്ള ബന്ധുക്കളുടെ അച്ഛന്മാരുടെ പറയും. ഹസ്ബൻഡാണെന്ന് പറഞ്ഞാലും പലപ്പോഴും അവൻ്റെ പ്രശ്നങ്ങൾ പലപ്പോഴും അവൻ്റെ കുടുംബത്തിലോ വീട്ടുകാർ സുഹൃത്തുക്കളടുത്ത് പറയും. എപ്പോഴും ഇതിനകത്തുള്ള പേഴ്സണൽ കാര്യങ്ങൾ പുറത്തോട്ട് പോയാൽ പുറത്തുള്ളവരകത്തേക്ക് കയറും.
യെസ്.
അവർക്ക് പിന്നെ ഇടയ്ക്കിടയ്ക്ക് എന്താ എന്തായെന്ന് അറിയാനുള്ള വ്യഗ്രതയായിരിക്കും. പല പ്രശ്നങ്ങൾക്കും ഈ വീട്ടുകാരുടെ ഇന്റർഫിയറൻസ് ഒരുപാട് ബന്ധങ്ങളെ തകർത്തിട്ടുണ്ട്.